ഓ, ഇങ്ങനെ കെട്ടിയതല്ലയോ, കൊടുത്തേക്കായി, ഇതൊക്കെ അല്ലയോ ഒരു കുടുംബബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ അല്ലയോ, ഒരു കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തേക്കാം, അങ്ങനെ വല്ലതും ആണോ? No. You know why she does that? എന്തുകൊണ്ട് അവൾ ആ കാര്യം ചെയ്യുന്നു? Because she loves me. എനിക്ക് കാപ്പി എൻ്റെ എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് എൻ്റെ കാപ്പിക്ക് ചൂട് കുറഞ്ഞാൽ വഴക്കുണ്ടാക്കുമെന്ന് വെച്ചൊന്നുമല്ല അവൾ ചൂടുണ്ടാക്കി ചൂട് കൊണ്ട് തരുന്നതോ അല്ലെ ചൂട് കുറച്ച് തരുന്നതൊക്കെ. You know, she loves me. Somehow എങ്ങനെയെങ്കിലും എനിക്കിഷ്ടമുള്ള കാര്യം ചെയ്യാനുള്ള അഭിനിവേശമാണ് അവൾ, അല്ലേ? അവിടെ കൽപ്പന എന്ന് പറഞ്ഞൊരു വിഷയമേ ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. പറച്ചിലൊന്നുമില്ല അവിടെ, ചോദ്യവും ഇല്ല, പറച്ചിലുമില്ല, ഒന്നുമില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല, നിയമമില്ല, എഴുതി വെച്ചിട്ടില്ല, ഡ്യൂട്ടി എല്ലാം എന്തുവാ ഇന്ന് പാത്രം കഴുകേണ്ടത് ആരാണെന്നുള്ളതൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. It's a house, it's a home. You know, we have relation. നമുക്ക് ബന്ധമാണ്, സ്നേഹമാണ്. അല്ലാതെ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യുന്നത് ഹോസ്റ്റലിലാണ്. ഏ ഹോസ്റ്റലിലാണ് ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് എല്ലാം കൂടെ താമസിക്കുമ്പോൾ ഇന്ന് നീ ചോറുണ്ടാക്കണം, നാളെ ഞാൻ ചോറുണ്ടാക്കുമെന്ന് പറയുന്നത് എവിടെയാണ്? അതൊരു ഹോസ്റ്റലിലാണ്. In home it is not like that, it is relation. അപ്പോൾ കർത്താവ് പറയാണ്, ശിഷ്യന്മാരോട് പറയാണ്, കൽപ്പനകൾ അനുസരിക്കാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങൾക്ക് എൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ നിങ്ങളെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നത് ഒരിക്കലും എന്തല്ല, ഭീതിയല്ല, സ്വർഗത്തിലെ പ്രതിഫലവുമല്ല, കർത്തവ്യബോധവുമല്ല. നിങ്ങൾക്ക് ആവേശമാണ് ഹൃദയത്തിൽ നിന്ന്. എന്ത് എന്തുകൊണ്ട്? Because you love me, somehow you want to obey my commandments. നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള വലിയൊരു അഭിനിവേശം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ട്. പക്ഷേ അവിടെ പ്രശ്നം നമ്മുടെ കാര്യത്തിൽ ഇത് തന്നെ ശരിയാണ്. നമുക്കും നമ്മളും കർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നില്ല അങ്ങനെയൊക്കെ സ്നേഹിക്കുന്നെന്ന് പറയാനൊന്നും പറ്റത്തില്ല. We love God and also കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്, ഇല്ലേ? റിബല്യസ് പീപ്പിൾ ഒന്നും ഇവിടെ വന്നിരിക്കുന്നതാണോ? ഒന്നുമല്ല. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണമെന്നും ആഗ്രഹമുണ്ട്. പ്രശ്നം എന്തോ പിന്നെ കഴിയുന്നില്ലെന്നുള്ളതാണ്. നമ്മ നമുക്കൊരു വാക്കുണ്ട്, ജഡം ബലഹീനമാണ്, അല്ലേ? നമുക്ക് we are unable to fulfil the commandments of the Lord. It is the problem of ability. അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പിന്നെന്താണ്? നമ്മളുടെ കഴിവില്ലായ്മയാണ്, കഴിവില്ലായ്മ. അപ്പോൾ കർത്താവ് ഇവരോട് പറഞ്ഞു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്കറിയാം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ കൽപ്പനകളെല്ലാം അനുസരിക്കണമെന്ന് നിങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അതേപോലെ തന്നെ എനിക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഇതൊന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്ക് ഇല്ല. നോർമലി നമ്മൾ പറയുന്നതെന്നറിയാമോ? കർത്താവേ, എനിക്കിതൊന്നും ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് നീ ആ കൽപ്പനകളുടെ ആ ഒരു ഒരു ഇതുണ്ടല്ലോ, ആ സ്റ്റാൻഡേർഡ്, the kingdom standard, അതൊന്ന് ഇച്ചിരി ഒന്ന് കുറച്ച് വെക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ പോൾ വോട്ട് ചാടുമ്പോഴത്തേക്കൊക്കെ എന്താ നമുക്ക് കറക്റ്റ് ചാടാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് എന്താണ്, ഇതൊന്ന് താത്തു വെക്കുന്നത് പോലെ ഇല്ലേ? എനിക്ക് അത്രയും ചാടി കയറാനൊന്നും വയ്യ. ഞങ്ങൾ ജേർണലിസം പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ അടിയന്തരാവസ്ഥയുടെ സമയത്ത് ഇങ്ങനെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചയൊക്കെ ഉണ്ട്. അപ്പം അന്നത്തെ ഇന്ദിരാഗാന്ധിയുടെ വലിയൊരു ഇതാണ് ഗരീബി ഹടാവ്. അന്ന് ഫോർട്ടി പെർസെൻറ്റോ മറ്റോ ഇന്ത്യയിലെ ഫോർട്ടി പെർസെൻറ്റ് ആളുകൾ ദാരിദ്ര്യരേഖയുടെ താഴെയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, ഞങ്ങൾ ഇച്ചിരി ഇടതുപക്ഷമൊക്കെ ആയിരുന്നു, ഞങ്ങൾ പറയുമായിരുന്നു ദാ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലോട്ട് ആൾ കയറണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ദാരിദ്ര്യരേഖ അഴിച്ച് താഴോട്ട് വല്ലതും കെട്ടുകയുള്ളൂ, അല്ലാതെ ഇതൊന്നും മുകളിൽ കയറുന്ന പ്രശ്നമൊന്നും ഇല്ല. ദാരിദ്ര്യരേഖ എന്നുള്ളത് എന്ത് ചെയ്യണം? അഴിച്ച് താഴോട്ട് വല്ലതും കെട്ടുക എന്നതുപോലെ കർത്താവിനോട് നമ്മൾ പറയുന്നതെന്നറിയാമോ? കർത്താവ് എനിക്ക് അത്രയൊന്നും കയറാനൊന്നും വയ്യ, അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, നിന്റെ സ്റ്റാൻഡേർഡ് ഒന്ന് ലോവർ ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. പക്ഷേ God will never do that. ദൈവം ഒരിക്കലും അവൻ്റെ സ്റ്റാൻഡേർഡ് കുറയ്ക്കത്തില്ല. കാര്യം അവൻ്റെ കൽപ്പനകൾ എന്ന് പറയുന്നത് അവന് മാറ്റാൻ കഴിയുന്നതല്ല. അത് സാരമില്ല, അത്രയൊന്നും അനുസരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ന് പെന്തിക്കോസിനും പറയുന്നതെന്നറിയാം, ആ ബ്രദറെ എല്ലാം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നുമില്ല, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഉണ്ടല്ലോ, ഏ നമ്മളാലാവോളം. ഇതൊന്നും ബിബ്ലിക്കൽ ടെർമിനോളജി ഒന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതൊക്കെ മാനുഷികമായ ടെർമിനോളജി നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളാലാവോളം എന്നൊന്നും പറഞ്ഞ് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടൊന്നുമില്ല. ഏ വേദപുസ്തകത്തിൽ പറയുന്നതല്ലേ കൽപ്പനകളെക്കുറിച്ച് പറയുന്നത്, അതിനകത്ത് ഒരെണ്ണം തെറ്റിയാൽ എല്ലാം തെറ്റിയെന്ന് ഇല്ല. ഒരു ചങ്ങല പോലെയാണ്, ചങ്ങലയ്ക്കകത്ത് ഒരു കണ്ണി നൂറ് കണ്ണിയുള്ള ഒരു ചങ്ങലയാണ്. ഓ അതിനകത്ത് ഒരെണ്ണേ പൊട്ടിട്ടുള്ള സാരമില്ലെന്ന് വെച്ച് നമ്മൾ അതിട്ടുകൊണ്ട് പൂട്ടിയേച്ച് പോകും? ഇല്ല, പൊട്ടിച്ചു പോകും. Never will do that. ഇനി നമുക്കറിയാം ഒരെണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ എല്ലാം പൊട്ടുന്നത് പോലെയാണ്. എന്നാൽ ഇവിടെ കർത്താവ് പറയുന്നത് ഞാൻ സ്റ്റാൻഡേർഡ് ലോവർ ചെയ്യുമെന്നല്ല കർത്താവ് പറയുന്നത്. But Jesus says, so I will ask the Father to send a paraclete. ഞാനൊരു ഹെൽപ്പറെ നിങ്ങൾക്ക് അയച്ചു തരും. എന്താ കൽപ്പനകൾ അനുസരിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ദൈവത്തോട് ദൈവത്തോട് സ്നേഹമുണ്ട് എന്ന അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, സ്നേഹിക്കുന്നത് കൊണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. കഴിവില്ലാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്യണ്ടെന്നോ കുറച്ച് ചെയ്താൽ മതിയെന്നോ അല്ല കർത്താവ് പറയുന്നത്. എന്താണെങ്കിലും കൽപ്പനകൾ അനുസരിച്ചേ പറ്റൂ, അതിന് കുറവ് വരുത്താൻ പറ്റത്തില്ല. എന്നാൽ ആ കൽപ്പനകളുടെ ലെവൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഹെവൻലി സ്റ്റാൻഡേർഡിലേക്ക് നിങ്ങൾ കയറാനായി നിങ്ങളെ പൊക്കി ഉയർത്തി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഹെൽപ്പറെ. ഹെൽപ്പർ എന്ന് പറയുമ്പം വീട്ടിലെ വേലക്കാരെന്നുള്ള അർത്ഥത്തില്ല. നമ്മൾ പറയുന്നത് ഇന്ന് വീട്ടിലെ ഹെൽപ്പർ വന്നില്ല, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് താമസിച്ചെന്ന് പറയുന്നത്. അങ്ങനത്തെ ഹെൽപ്പർ അല്ല ഇത്. Helper is somebody who will strengthen you to accomplish the mission that is set before you. നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ദൗത്യത്തെ നിർവഹിക്കാൻ നിങ്ങളെ ശക്തീകരിക്കുന്ന ശക്തീകരിക്കുന്ന വ്യക്തിയാണ്. വൺ who strengthens U, അതാണ് പാരക്ലിത്ത് എന്ന് പറയുന്നത്. Paraclete is the person who will help you to accomplish the mission that is entrusted upon you, the target that is set by God. ദൈവം വെച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളെ ശക്തീകരിക്കുന്ന ഒരു സ്ട്രെങ്തനിങ് ഏജന്റ് ആയിട്ടാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. You are feeble, that is true, but you have a strengthener, that is the spirit of truth. സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ അയച്ചു തരും. When Satan whisper in my ears that I am a feeble person, I will say, yeah, that is true, but I have somebody with me. He is my strengthener, and he is my counselor, he is my advocate, he is my comforter. And I have now I have strength to accomplish the mission that is set before me. I will, uh, uh, God, the Holy Spirit will strengthen me to accomplish the target which is humanly unattainable. മാനുഷികമായി എനിക്ക് നിർവഹിക്കാൻ കഴിയാത്ത ദൈവത്തിൻ്റെ കൽപ്പനകളുടെ അനുസരണം എന്ന ആ ടാർഗറ്റ് ഇന്ന് ഫുൾഫിൽ ചെയ്യാനായിട്ട് കർത്താവ് എന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകി തരുന്നു. അങ്ങനെയാണ് അവൻ ശക്തീകരിക്കുന്നത്. ഇൻ ഓൾഡ് ടെസ്റ്റമെന്റ് ടൈംസ് സിംഹത്തെ വലിച്ചു കീറാനും കാഹളമൂതാനും യുദ്ധം ചെയ്യാനും ന്യായപാലനം നടത്താനുമാണ് ശക്തി കൊടുത്തതെങ്കിൽ, ഇന്നിപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് ശക്തിപ്പെടുത്തുക എന്നുള്ളതാണെങ്കിലും ആ ശക്തി സിംഹത്തെ വലിച്ചു കീറാനുള്ളതല്ല. എന്തിനു വേണ്ടിയുള്ളതാണ്? കൽപ്പനകളെ അനുസരിക്കാൻ വേണ്ടിയുള്ളത്. കൽപ്പനകളെ അനുസരിക്കാൻ. സോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന നൽകിയിരിക്കുന്ന അതിനു വേണ്ടിയാണ് ഫസ്റ്റ് ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് വളരെ എക്സ്പ്ലിസിറ്റായിട്ട് പറയുന്ന ഫസ്റ്റ് സമയമായത്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം ഏഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികളൊഴുകും, തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. പക്ഷേ ഇതിവിടെ കർത്താവ് പറയാണ്, ഞാനിപ്പോൾ പോകുന്നു, നിങ്ങൾക്കൊരു മറ്റൊരു കാര്യസ്ഥനെ അയച്ചു തരും. എന്തിനു വേണ്ടി അറിയാമോ? എന്തിനാ? ഞാൻ പിതാവിനോട് ചോദിക്കും, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ അയച്ചു തരും. എന്തിനാ? നിങ്ങൾ കൽപ്പനകളെ അനുസരിക്കാൻ നിങ്ങളെ ശക്തീകരിക്കേണ്ടത്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നവരുടെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ എനിക്കറിയാം നിങ്ങൾ മാനുഷികമായി ബലഹീനരാണെന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ജീവിക്കാൻ കഴിയത്തില്ല. Because the stand the God standard is much higher than what we think. It is not. ചിലപ്പോൾ ആളുകൾ പറയും പഴയ നിയമത്തിലായിരുന്നു പ്രയാസം, പഴയ നിയമത്തിൽ എന്തുമാത്രം കൽപ്പനകളുണ്ടായിരുന്നല്ലേ, പുതിയ നിയമത്തിൽ വന്നപ്പോഴത്തേക്ക് എന്തോരം സൗകര്യമായി, കൽപ്പനകളൊന്നും ഇല്ലല്ലോ അല്ലേ. പക്ഷേ പഴയ നിയമത്തിൽ it is easy. പഴയ നിയമത്തിൽ ഒരുത്തനെ കൊല്ലണമെങ്കിൽ എന്തോ ചെയ്യണം? ഞാൻ ഒരുത്തനെ കുത്തിയാൽ മാത്രം പോരാ, കുത്തി അവൻ ചാകണം, എന്നാലേ എനിക്ക് കൊലപാതകിയാകാൻ പറ്റുള്ളൂ. ഞാൻ കുത്തിയ എൻ്റെ പിച്ചാത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ തന്നെ എനിക്ക് കൊലപാതകിയാകാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, അവൻ ഇച്ചിരൂടെ ആരോഗ്യമുണ്ട്, അവൻ എന്നെ എൻ്റെ കൈക്ക് പിടിച്ച് ഓടിച്ച് പിച്ചാത്തിയുടെ ദൂരെ കളഞ്ഞിട്ട് പോടാ വീട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എന്താകാൻ പറ്റത്തില്ല, കൊലപാതകിയാകാൻ പറ്റത്തില്ല. അപ്പോൾ പഴയ നിയമത്തിൽ കൊലപാതകിയാകാൻ തന്നെ എന്തോ ഒരു പ്രയാസമായിരുന്നു. അങ്ങനെ ഇങ്ങനൊന്നും ഒരു കൊലപാതകിയാകാനായിട്ട് എനിക്ക് പറ്റത്തില്ല അല്ലേ. എന്നാൽ പുതിയ നിയമത്തിൽ എനിക്ക് അങ്ങോട്ട് പോവുക പോലും വേണ്ട. ഞാൻ ആരെ കൊല്ലണോ അവനെ കാണാതെ എൻ്റെ വീട്ടിലിരുന്ന് എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? കൊലപാതകം നടത്താം. സഹോദരനോട് കോപിക്കുന്നവനൊക്കെയും കൊലപാതകിയാകും. സഹോദരനോട് സഹോദരനോ സഹോദരനെ പകയ്ക്കുന്നവനൊക്കെയും കൊലപാതകിയാകും. കൊലപാതകി അല്ലേ? എൻ്റെ വീട്ടിൽ ഇരുന്ന് എനിക്ക് കൊലപാതകം ചെയ്യാൻ പറ്റും, വീട്ടിലിരുന്ന്. ഞാൻ പറയട്ടെ, ഏത് കൽപ്പനയെ അനുസരിക്കാൻ പ്രയാസം?
Eh the standard, God standard, that is not a simple thing. It is too high. It is no it is unattainable if you speak humanly. മാനുഷികമായി പറഞ്ഞാൽ ആ കൽപ്പനകളെ അനുസരിക്കുക എന്ന് പറയുന്നത് നമുക്ക് അസാധ്യമാണ്. പക്ഷേ കർത്താവ് പറഞ്ഞു, it is unattainable for you, but I will give you a strengthener who will strengthen you to accomplish the mission or the target that is set before you. You can, you can. Eh? Spiritual living, Christian living, that is, that is, that is possible, that is attainable. അല്ലാതെ വേദപുസ്തകത്തിൽ നമ്മളാൽ ആവോളം എന്ന് പറയുന്നൊരു വാക്കില്ല. നമ്മളാൽ ആവോളം എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, നമുക്കാവത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളാൽ ആവോളം എന്ന് പ്രശ്നമില്ല. പക്ഷേ ഈ സ്ട്രെങ്തനർ അല്ലെങ്കിൽ the person who strengthens us, ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ഹൃദയത്തിൽ വസിക്കാൻ അനുവദിച്ചുകൊണ്ട് പാപത്തോട് പോരാടാനുള്ള ശക്തി കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. ഈ പാരക്ലീറ്റോസ് വാക്ക് കെ ജെ ഉപയോഗിച്ചിരിക്കുന്ന comforter, and R S V it is counsellor, N E B it is advocate, G N B Good News Bible it is helper, Kingsley Williams ഒരു പാരഫ്രൈസ് വേർഷൻ അവിടെ ഫ്രണ്ട്. ഈ വാക്കുകൾ നോക്കുമ്പോഴത്തേക്ക് ഇതിനെല്ലാം വളരെ ആഴത്തിലുള്ള അർത്ഥമുണ്ട്. കംഫർട്ടർ എന്നുള്ള വാക്ക് it is not somebody who shows you shows some kind of sympathy. നമ്മൾ കംഫർട്ടർ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? അവൾക്കൊരു ആശ്വാസം ഇല്ലാതിരിക്കുക, അവളുടെ പപ്പായി കഴിഞ്ഞ ആഴ്ച എന്തുവാ പിന്നെ വണ്ടി എന്ന് വീണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കൈൻഡ് ഓഫ്, അല്ലെങ്കിൽ മരിച്ചുപോയി, അതുകൊണ്ട് നമുക്ക് ചെന്ന് അവൾക്കൊരു ആശ്വാസം പറഞ്ഞു കൊടുത്തേച്ചു പോവാം. ഏ എ പേഴ്സൺ who sympathise, അതല്ല ഇവിടുത്തെ കംഫർട്ടർ. ഈ കംഫർട്ടർ എന്ന് പറയുന്നത് ലാറ്റിൻ വർക്ക് വേർഡിലെ ഫോർട്ടിസ് എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്ന്, ഫോർട്ടിസ് മീൻസ് കറേജ് എന്നുള്ള വാക്കാണ് അവിടെ ലാറ്റിനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ട്രെങ്ത് എന്ന വാക്കാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനോടാം വാക്യത്തിൽ ഈ പാരാക്ലിറ്റോസ് എന്നുള്ള വാക്ക് തന്നെ, അതിനോട് ചേർന്ന വാക്ക് തന്നെ എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിലും രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിലും അവിടെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്, ശക്തി. അപ്പോൾ ശക്തി, ശക്തിപ്പെടുത്തുന്നവൻ, ശക്തീകരിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് പാരാക്ലിറ്റോസ് എന്ന കാര്യം ഉപയോഗിച്ചിരിക്കുന്നത്. One who strengthens a soldier to fight against his enemy in the battle field. യുദ്ധക്കളത്തിൽ ശത്രുവിനെതിരായിട്ട് പോരാടാൻ ഒരുവനെ സഹായിക്കുന്ന ശക്തി, ശക്തിപ്പെടുത്തുന്നവൻ എന്ന നിലയിലാണ് ഫോർട്ടിസ് കംഫർട്ടർ എന്നുള്ള വാക്ക്, പാരാക്ലിറ്റോസ് എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. We have we have at least three enemies. നമുക്ക് ഏറ്റവും കുറഞ്ഞത് മൂന്ന് എനിമീസ് എങ്കിലും ഉണ്ട്. ലോകം, ജഡം, പിശാച്. The the devil, the flesh and the world. Eh your adversary devil, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടുവെന്ന് അറിഞ്ഞ് ചുറ്റി, no, he is walking around അല്ലേ? എന്താണ് അവൻ ഊടാടി അല്ലെങ്കിൽ ചുറ്റി ചുറ്റി കറങ്ങി നടക്കുകയാണ്. ഏ roaming around. That means you know നമുക്ക് പുറത്തൊരു ശത്രുവുണ്ട്. ആരാണ്? പിശാച്. നമ്മളെ എങ്ങനെയെങ്കിലും വീഴിക്കാനായിട്ട്. That is in First Peter chapter five verse eight. And at the same time we we have a We have an enemy within us, that is a flesh. ഏ റോമാലേഖനം ഏഴാമത്തെ ഇരുപത്തൊന്നാം വാക്യത്തിൽ, എൻ്റെ ശരീരത്തിൽ നന്മ വസിക്കുന്നില്ല, എൻ്റെ ശരീരത്തിൽ എൻ്റെ ശരീരത്തിൽ എൻ്റെ ഇച്ഛകളോട് പോരാടുന്ന മറ്റൊരു പ്രമാണം എൻ്റെ അവയവങ്ങളിൽ വാഴുന്നത് ഞാൻ കാണുന്നു. You understand? The flesh within, the devil outside, the flesh within. Eh and also we have the world. ഏ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ലോകം എന്ത് ചെയ്യുന്നു? ലോകത്തിന്റെ ചിന്തകളെല്ലാം നമ്മിലേക്ക് കയറ്റിവിടുന്നു. ലോകം നമ്മുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നു, ജഡം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു, പിശാച് ഊടാടി നടക്കുകയുമാണ്. So we have all enemies. പക്ഷേ ഈ യുദ്ധഭൂമിയിൽ നമ്മൾ തനിയെ അല്ല, നമുക്ക് തനിയെ പോരാടാനുള്ള ശക്തിയുമില്ല. നമ്മൾ തന്നെ ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടാകുന്നത്. എന്നാൽ ആത്മാവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, അത്യുന്നതനായ ദൈവം എൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട്, what does it say? കർത്താവ് എന്താ പറഞ്ഞത്? ഏ പാരക്ലിറ്റോസ് എങ്ങനെ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഏ he will be with you and he will be in you. അവൻ നിങ്ങളിൽ ഇരിക്കുകയും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ നമ്മൾ എന്താ എൻ്റെ നാമത്തിൽ നിങ്ങൾ പതിന പതിനഞ്ചാം വാക്യത്തിൽ നമ്മളെന്താ കാണുന്നത്? പിതാവിനോട് ചോദിക്കും സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന്, dwell with you for ever, നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യും? അയച്ചു തരും. അവൻ നിങ്ങളോട് കൂടെ ഇരിക്കുകയും നിങ്ങളിൽ വസിക്കുകയും ചെയ്യും, നിങ്ങളിൽ വസിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ശത്രു പിശാചും ലോകവും ജഡവും നമ്മൾക്ക് നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുമ്പോൾ, ഈ we fight against these enemies by our self, we fail, no doubt. ജഡത്തിൻ്റെ പോരാട്ടത്തോടൊന്നും തന്നെ ഒന്ന്, അതുകൊണ്ട് നമ്മൾ പലപ്പോഴും തോക്കുന്നതിൻ്റെ കാര്യം നമ്മൾ നമ്മുടെ will power ഉപയോഗിക്കുന്നുണ്ടാണ്. നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ I will fight, I will win എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. അത് എന്നും തുടങ്ങും. എന്നും രാവിലെ നമ്മൾ പറയുന്നത്, ഇന്ന് ഞാൻ എന്ത് വന്നാലും എൻ്റെ ജഡത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കത്തില്ല. വൈകുന്നേരം വന്നിട്ട് പറയും, കർത്താവേ ഞാൻ പരാജയപ്പെട്ടു. You know why? We fight against these enemies by our self, with our own strength, with our will power, and you are going to fail, no doubt. ഒരു സംശയവുമില്ല. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ, if the Holy Spirit is within us, then certainly you can ask the Holy Spirit to strengthen you.